ആറളം പട്ടികവർഗ ഉന്നതികളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട വയോജനങ്ങൾക്കാണ് ആറളം ജനമൈത്രി പോലീസിന്റെ നേതൃത്വത്തിൽ എമർജൻസി ലൈറ്റ്, കമ്പിളി പുതപ്പ് തുടങ്ങിയവ വിതരണം ചെയ്തത്. ഈ വർഷം തന്നെ നിരവധി പദ്ധതികൾ ജനമൈത്രി പോലീസിന്റെ നേതൃത്വത്തിൽ ആറളം പട്ടികവർഗ പുനരധിവാസ മേഖലയിലും പട്ടികവർഗ ഉന്നതികളിലും പൊതുവായും നടത്തിയിട്ടുണ്ട്. സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിക്കൽ, ഡ്രൈവിംഗ് പരിശീലനം നൽകൽ തുടങ്ങിയവ എടുത്തു പറയേണ്ടതാണ്. എമർജൻസി ലൈറ്റ്, കമ്പിളി പുതപ്പ് എന്നീ വിതരണം ആറളം എസ് ഐ എൻ രാജീവൻ നിർവഹിച്ചു. എസ് ഐ റിജികുമാർ ചടങ്ങിന് അധ്യക്ഷനായി. എസ് ഐമാരായ വിനയ്കുമാർ, അബ്ദുൾ റഷീദ്, ജോസ് പി ജോസ്, ബിസിന്ദ ജോസഫ്, ഷാനവാസ് കെ, ദീപേഷ് കെ കെ എന്നിവർ സംസാരിച്ചു.
ജീവിതത്തിൽ കുറച്ചെങ്കിലും ഉപകാരപ്പെടുന്ന ഒരു കാര്യമായിട്ട് നമുക്ക് പോലീസിൽ തോന്നുന്നതുകൊണ്ടാണ് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. ഞങ്ങളിവിടെ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു, നിങ്ങളെ ആറളം ഫാമിലുള്ള ഈ ആ, ആൾക്കാരെ സംബന്ധിച്ച് നിങ്ങളുടെ പ്രശ്നങ്ങൾ, ഏറ്റവും കൂടുതൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ കാണുന്നത് പോലീസാണ്.
ജനമൈത്രി പോലീസിന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഇരിട്ടി ഡിവൈഎസ്പി ധനഞ്ജയ ബാബു, ആറളം പോലീസ് ഇൻസ്പെക്ടർ ആൻഡ്രിക് റോമിക് എന്നിവർ നേതൃത്വം നൽകി വരികയാണ്.
മഴക്കാലത്ത് ജനമൈത്രി പോലീസിന്റെ ജീവകാരുണ്യ പ്രവർത്തനം. ആറളം പഞ്ചായത്തിലെ പട്ടികവർഗ ഉന്നതികളിലും ആറളം ആദിവാസി പുനരധിവാസ മേഖലയിലെ വയോജനങ്ങൾക്ക് ഈ മഴക്കാലത്ത് എമർജൻസി ലൈറ്റും കമ്പിളിപ്പുതപ്പും നൽകിയാണ് ജനമൈത്രി പോലീസ് മാതൃകയായത്. നിരവധി പദ്ധ പദ്ധതികൾ ഈ ജനമൈത്രി പോലീസ് ഈ മേഖലയിൽ നടപ്പാക്കിയിട്ടുണ്ട്. അതിൽ എടുത്തു പറയേണ്ടവ ഒന്ന്, പുനരധിവാസ മേഖലയിൽ വന്യമൃഗങ്ങൾ അടങ്ങുന്ന പ്രദേശത്ത് സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കുകയും ആ മേഖലയിലെ ജന വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തുമൊക്കെയാണ് മാതൃകയായത്. അതിന് പിന്നാലെയാണ് വയോജനങ്ങൾക്ക് ഈ മഴക്കാലത്ത് കമ്പിളി പുതപ്പും എമർജൻസി ലൈറ്റും നൽകി അവരെ സഹായിച്ച് അവർക്ക് കൈത്താങ്ങായത്. ജനമൈത്രി പോലീസിന്റെ മാതൃകാപരമായ പ്രവർത്തനങ്ങൾക്ക് നമ്മൾക്കും പങ്കാളികളാകാം. ആറളം കീഴ്പള്ളിയിൽ നിന്നും K B Uthaman.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home.
Mm.
Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.